ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു വെള്ളയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈ വെള്ളയപ്പത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ അരച്ച് വെച്ചതിന് ശേഷം രണ്ട് മണിക്കൂറിനുള്ളിൽ നല്ല സൂപ്പറായിട്ടുള്ള വെള്ളയപ്പം നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഇവിടെ മൂന്ന് ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തേക്കുന്നത്. മൂന്ന് ഗ്ലാസ് അരി നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു കപ്പ് പുളിമാവ്, ഇതിന് ശേഷം മുക്കാൽ കപ്പ് ചോറ്, ചോറിട്ട് കൊടുത്തതിന് ശേഷം അര കപ്പ് തേങ്ങായും കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് ഒരു നാല് മണിക്കൂർ ഇത് മാറ്റി വെക്കണം. നാല് മണിക്കൂറോ അതിൽ കൂടുതലോ വെക്കാം കേട്ടോ, അതിന് കുഴപ്പമില്ല. അതിനുശേഷം നാല് മണിക്കൂർ കഴിഞ്ഞെടുത്ത് നന്നായിട്ടങ്ങ് അരച്ച് മിക്സ് ചെയ്ത് വെക്കുക. ഇങ്ങനെ രണ്ട് മണിക്കൂർ വെച്ച് കഴിയുമ്പോഴത്തേക്കും ഒന്നര മണിക്കൂർ ആകുമ്പോഴത്തേനും നല്ലപോലെ പുളിച്ച് വരാൻ തുടങ്ങും. രണ്ട് മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും നമുക്കിത് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കുറച്ച് സോഡാപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്ക് അടിപൊളിയായിട്ടുള്ള സോഫ്റ്റായിട്ടുള്ള അപ്പം നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് രാത്രിയിലൊക്കെ ഇങ്ങനെ നമുക്കിങ്ങനെ കുതിരാനിട്ടിട്ട് രാവിലെ ചുടുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പ് രാവിലെ എണീച്ച് അരച്ച് വെച്ചാൽ നല്ല അടിപൊളിയായിട്ടുള്ള സോഫ്റ്റായിട്ടുള്ള വെള്ളയപ്പം നമുക്ക് കിട്ടും. വളരെ ഈസിയായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. രാത്രിയിലൊന്നും നമുക്ക് അരച്ചൊന്നും വെക്കേണ്ട ആവശ്യമേ ഇല്ല. അതാണ് ഈ അപ്പത്തിൻ്റെ ഒരു പ്രത്യേകത. അങ്ങനെ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഈ രീതിയിൽ ഉണ്ടാക്കിയാൽ വെള്ളയപ്പം ഒരിക്കലും ഫ്ലോപ്പായി പോകത്തില്ല. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ അസ്സലാമു അലൈക്കും.